ആ ഹലോ എടി, അമ്മ അമ്മയാ മോളെ.
എ- എ- എന്താ അമ്മേ?
അല്ല, കൊച്ചു ഇന്നലെ വിളിച്ചില്ലായിരുന്നല്ലോ, എന്നാ പറ്റി? എന്നേലും വയ്യായ വല്ലതും ആണോ?
അമ്മേ, ഞാൻ ഇച്ചിരി തിരക്കിലായിരുന്നു, അതാ വിളിക്കാഞ്ഞേ. ഇന്നലെ ഇവിടെ ആകെ തിരക്കായിരുന്നു അമ്മേ. നമ്മുടെ നെയ്ബേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഡിന്നർ ഇവിടെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അമ്മയെ വിളിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാ വിളിക്കാഞ്ഞേ. എന്നാ എന്നാ വിളിച്ചേ? വെറുതെ വിളിച്ചാന്നോ?
ആ, മൂന്നാലഞ്ച് ദിവസമായില്ലയോ വീഡിയോ കോളൊക്കെ ചെയ്തിട്ട്. കാണാൻ കൊതിയായിട്ട് വിളിച്ചയാ അമ്മ. അച്ഛനും ഇവിടെ ഇരിപ്പുണ്ട്.
എന്റെ അമ്മ, ഇവിടെ പണിയൊന്നും എന്റെ കഴിഞ്ഞിട്ടില്ല. എനിക്ക് ഇവിടെ ദേ കുറെ ഇഷ്ടം പോലെ പണി കിടക്കുന്നത്. ഞാൻ ഒന്ന് വൃത്തിയാക്കാന്ന് പറഞ്ഞ് എല്ലാം അങ്ങ് അരിച്ചു വാരി ഇട്ടേക്കുവാ. എനിക്കതൊന്നും ഒന്ന് വൃത്തിയാക്കണം. ഞാൻ അമ്മയെ പിന്നെ വിളിക്കാം കേട്ടോ.
ശരി എന്നാ, ശരി വെച്ചോ, നീ നീ പണിത്തിരക്കിലല്ലേ. ശരി.
ഉം, ശരി എന്നാ. അമ്മയ്ക്ക് അവിടെ ഒരു പണിയില്ലാണ്ടോ വെറുതെ ഇരുന്ന് വീഡിയോ കോൾ ചെയ്യുന്നേ?
കൊച്ചെന്നാ പറഞ്ഞേ? അവളെന്താ ഇന്നലെ വിളിക്കാഞ്ഞേ?
ഓ, അവള് അവിടെ എന്തോ തിരക്കിലാന്നേ. എന്തോ വിളിക്കാൻ ദേഷ്യപ്പെടുക കിടന്ന്. ഞാൻ വിളിക്കാൻ പറഞ്ഞേനെ ദേഷ്യപ്പെടുക. അതിപ്പോ അന്യനാട്ടിലൊക്കെ പോയേക്കുവല്ലയോ, അവിടെ എന്തോരം പണി കിടക്കുന്നു. ഇപ്പൊ എനിക്ക് തന്നെ ഈ വീട്ടിൽ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, എന്നിട്ട് എന്തോരം പണിയാ. അപ്പോൾ അവള് അവിടെ എന്തെങ്കിലും തിരക്കായിരിക്കുന്നേ, അതുകൊണ്ടായിരിക്കും. ആ അത് പിന്നെ ഇന്ന് നീ ആ രണ്ട് മൂന്ന് ദിവസം മുന്നേ വിളിച്ചപ്പോ പറഞ്ഞില്ലായിരുന്നോ ലീ വരുന്ന കാര്യം? ഏ മോന് ലീവിന്റെ കാര്യം അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ? എന്നായി നീ അതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
എന്റെ അമ്മ, അതൊന്നും നടക്കത്തില്ല. വരണ കാര്യമൊന്നും നടക്കത്തില്ലല്ലേ. ചേട്ടനാണെങ്കി ഇപ്പൊ ലീവ് എടുത്ത് വന്നു കഴിഞ്ഞാ ശരിയാവത്തില്ല. ഇപ്പൊ ജോലിയുടെ കാര്യത്തിൽ ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കുവാ. ഇത് ചേട്ടനിപ്പൊ ജോലി ഇവിടുന്ന് വിട്ട് വന്നു കഴിഞ്ഞാ ആ, പിന്നെ വേറെ ആരെങ്കിലും കയറ്റി കഴിഞ്ഞാ പിന്നെ പ- പറ്റത്തില്ല. അമ്മ അത് മനസ്സിലാക്കി. എന്തായാലും ഇപ്പൊ ഈ പ്രാവശ്യം എന്തായാലും വരത്തില്ല. എന്തായാലും ഒരു രണ്ടു കൊല്ലം കഴിയട്ടേന്നാ ചേട്ടനും പറയുന്നേ.
നീ നാല് ദിവസം മുന്നേ പറഞ്ഞപ്പോ വിചാരിച്ചു വരുമായിരിക്കുമെന്ന്. അച്ഛനോട് എന്നിട്ട് പറയുകയും ചെയ്തു, വീടൊക്കെ ഒന്ന് പെയിന്റ് അടിക്കണം, കൊച്ചുങ്ങള് വരുവല്ലേ പറഞ്ഞ് വിചാരിച്ചിരിക്കുവായിരുന്നു.
എന്റെ അമ്മ, ഞാൻ നോക്കട്ടേന്നല്ലേ പറഞ്ഞുള്ളൂ. അതിനു മുന്നേ അമ്മ എന്നാ അവിടെ ഈ പെയിന്റ് അടിക്കാനും കാര്യങ്ങളിലൊക്കെ നിക്കുന്നേ? ഏ
ഞങ്ങൾ ഈ അനാഥ പ്രേതങ്ങൾ പോയിട്ട് രണ്ടുപേരും ഈ വീട്ടിൽ ഒറ്റയ്ക്ക് കിടക്കുവല്ലേ. ഏ മക്കളും മരുമക്കളൊക്കെ ആയിട്ട് നിങ്ങൾ വരാനല്ലേ ഉള്ളൂ. ഏ ആ ഒരു സന്തോഷത്തിൽ പറഞ്ഞു പോയതാ. ആ കുഴപ്പമില്ല മോളെ, ജോലി തിരക്കുള്ളതുകൊണ്ടല്ലേ. ശരി എന്നാ.
എടി, അമ്മയും അച്ഛനും ഇത്ര നിർബന്ധിക്കുമ്പോ നമുക്കെന്നാ പോയാലോ നാട്ടിലേക്ക്?
ചേട്ടനൊന്നങ്ങ് പറഞ്ഞാ മതി. കാര്യം നമ്മുടെ ജോലിക്കും കാര്യങ്ങളിലൊന്നും പ്രശ്നമില്ല. പക്ഷെ ഇപ്പൊ നാട്ടിൽ പോണെങ്കിൽ ചില്ലറ ചെലവാണോ ഇരിക്കണേ. എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചോണ്ട് പോണം. നടക്കണ വല്ല കാര്യവും പറയട്ടാ. എന്തോരം സാധനം മേടിച്ചു കൂട്ടണം. ഒന്നാമത് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന് ഈ പ്രാവശ്യം വന്നതിന് ശേഷം ആദ്യമായിട്ട് അങ്ങോട്ട് പോകും. അപ്പൊ എന്റെ കുടുംബക്കാർക്ക് എന്നെ കുറെ സാധനം മേടിച്ചു കൊടുക്കണം, ചേട്ടന്റെ കുടുംബക്കാർക്കും. അവരവർക്ക് ഈ സാധനം മേടിച്ചു കൊടുക്കണേ തന്നെ ചേട്ടന് ഒരു മാസം ശമ്പളം വേണം. എന്നാ ആ പരിപാടിക്ക് നിൽക്കണേ? ആ ഉള്ള പൈസ പിന്നെ ഫ്ലൈറ്റിൽ പോകാനുള്ള ചാർജ് കാര്യങ്ങൾ എന്തിനാ? പിന്നെ അത് മാത്രമല്ല, നാട്ടിൽ പോയിരുന്ന ചെലവില്ലേ? പിന്നെ അവിടുത്തെ കാലാവസ്ഥയൊന്നും എനിക്ക് ഒട്ടും പറ്റത്തില്ല ഏട്ടാ. ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യപ്പോ അവിടെ ചൂടാന്നാ കേട്ടെ. ന്യൂസിലൊന്നും ചേട്ടൻ കണ്ടില്ലേ എന്തൊരു ചൂടാ. ഈ ചൂടത്ത് അവിടെ പോയി കിടന്നിട്ട് എന്നാത്തിനാ? അതിന്റെ ഒന്നും ആവശ്യമില്ല.
എടി, നിന്റെ അച്ഛനും അമ്മയ്ക്ക് ആകെ കൂടി നീ ഒരു മകളല്ലേ ഉള്ളൂ, അവർക്ക് കാണണമെന്നുണ്ടാവില്ലേ?
ശരിയാ ഏട്ടാ, എന്റെ അച്ഛനും അമ്മയാണ്, ഞാൻ അവർക്കൊരു മകളെ ഉള്ളൂ, അതൊക്കെ ശരിയാ. പക്ഷെ നമ്മൾ സാഹചര്യങ്ങൾ മാറുമ്പോ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു മകളുള്ളല്ലേ അവരെ കെട്ടിപ്പിടിച്ചോണ്ട് എപ്പോഴും ഇരിക്കാൻ പറ്റുമോ? നമ്മുടെ സാഹചര്യങ്ങൾ മാറുമ്പോൾ നമ്മുടെ അവരോടുള്ള കമ്മിറ്റ്മെന്റ്സും കാര്യങ്ങളെല്ലാം കുറയും. നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. നമ്മൾ ചില കാര്യങ്ങളൊക്കെ കണ്ടില്ല എന്നൊക്കെ നടിക്കേണ്ടി വരും. അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ചേട്ടൻ ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കില്ലേ ഒരുമാതിരി.
അമ്മ എന്തായി? അച്ഛ അച്ഛനോട് ചോദിച്ചോ എന്തായി തീരുമാനം വരണ കാര്യം? അച്ഛനെ ഇവിടെ ഒറ്റയ്ക്കാക്കി വെച്ച് ഞാൻ എങ്ങനെയാടി ഒരു നാല് മാസം അവിടെ വന്ന് നിൽക്കുന്നേ? എനിക്ക് അത് ഓർത്തിട്ടാ. അതിനാണേ ഷുഗറും പ്രഷറൊക്കെ ഉള്ളതല്ലേ. അതിവിടെ ഒറ്റയ്ക്ക് ഭക്ഷണവും കാര്യങ്ങളും ഒന്നും ശരിയാവത്തില്ല. ഞാൻ അച്ഛനാണെ പൊക്കോളാൻ പറയുന്നുണ്ട്. പക്ഷെ മോളെ, അമ്മ അച്ഛനവിടെ ഒറ്റയ്ക്കാന്ന് എനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല. പക്ഷെ ഞാനിവിടെ എന്നാ ചെയ്യും അമ്മേ? പണ്ടത്തേക്കാളും തണുപ്പ് കൂടി ഇവിടെ. എനിക്കിവിടെ ഒറ്റയ്ക്ക് ഒന്നും മാനേജ് ചെയ്യാൻ പറ്റണില്ല അമ്മ. ചേട്ടനെ ജോലിക്ക് പറഞ്ഞു വിടണം, ഇവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്ക് പറ്റണില്ല. അമ്മയും കൂടെ വരികയാണെങ്കിൽ എനിക്ക് വലിയ സൗകര്യമായിരുന്നു. ചേട്ടൻ്റെ അമ്മയ്ക്ക് വരാൻ പറ്റത്തില്ലല്ലോ, നടുവേദനയും കാലുവേദനയൊക്കെ ആയിട്ടിരിക്കുകയല്ലേ. പിന്നെ അമ്മയെപ്പോലെ ആവില്ലല്ലോ അമ്മ എനിക്ക് ആരും. അമ്മ എന്നെ നോക്കുന്ന കൂട്ട് എനിക്ക് ആവോ അമ്മേ? എടി, അമ്മയ്ക്കിത് മനസ്സിലാവാഞ്ഞിട്ടല്ല. എൻ്റെ പൊന്നു കൊച്ചേ, നിനക്കെന്താ ഇപ്പൊ ഏഴാം മാസമല്ലേ ആയുള്ളൂ. ഏ വലിയ കുഴപ്പമില്ലേ, നിനക്ക് ഇങ്ങോട്ട് വന്നൂടെ? എന്നിട്ട് പ്രസവമൊക്കെ കഴിഞ്ഞ് ഒരു കുഞ്ഞിനൊരു രണ്ട് മൂന്ന് മാസം ആകുമ്പോൾ അങ്ങോട്ട് പോയാൽ പോരെ? അമ്മ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞ് ഇവിടെ ജനിക്കുകയാണെങ്കിൽ ജനിച്ചതൊക്കെ ഇവിടുത്തെ രീതിയിലൊക്കെ ആവുമല്ലോ. പിന്നെ മാത്രമല്ല, കുഞ്ഞിനെ അവിടെ ഞാൻ ഈ ഒരു സമയത്ത് എനിക്ക് ഡോക്ടർ പറഞ്ഞിട്ടുമുണ്ട് അങ്ങോട്ടേക്ക് വരാൻ പറ്റത്തില്ല, ഒത്തിരി ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അതൊക്കെ കൊണ്ടല്ലേ അമ്മയോട് ഇങ്ങോട്ട് വരാൻ പറയണേ. ഏ അമ്മയ്ക്ക് നിങ്ങളുടെ അവസ്ഥ മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ അച്ഛനെ അച്ഛനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് വരല് ശരിയാവില്ല. ഒരു നാല് മാസമല്ലേ ഉള്ളൂ. അച്ഛൻ ഭക്ഷണം കുറച്ചൊക്കെ അച്ഛന് വെച്ചുണ്ടാക്കാൻ അറിയാലോ. പിന്നെ കഞ്ഞിയൊക്കെ കുടിച്ച് പിന്നെ വേണമെങ്കിൽ പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിച്ച് അച്ഛനത് അഡ്ജസ്റ്റ് ചെയ്തോളും. അമ്മയെ കൊടുത്ത് പേടിക്കുന്നേ, അച്ഛന് ചിലപ്പോൾ കുഴപ്പമുണ്ടാവത്തില്ല. അമ്മയൊന്ന് അച്ഛനോട് സംസാരിക്കാം അമ്മ. ഒന്നും പറ്റാത്തതുകൊണ്ടല്ലേ അമ്മേനെ ഇങ്ങനെ ഞാൻ കെഞ്ചി വിളിക്കണേ. നമുക്ക് ഈ ബാക്കി ഇങ്ങോട്ട് വരാനുള്ള അമ്മയ്ക്ക് വരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ, പേപ്പർ വർക്കൊക്കെ. അപ്പം അമ്മ ഒന്ന് പെട്ടെന്ന് തീരുമാനം എടുത്ത് പറയണേ. ശരി മോളെ, ശരി.
കൊച്ചെന്നാ പറഞ്ഞേ?
അവള് വരാൻ തന്നെ പറയുവാ. അവക്ക് ആരാ ഉള്ളേ, ഞാനല്ലേ ഉള്ളു വന്ന് നോക്കാൻ, അല്ലാണ്ട് അവന്റെ അമ്മയെ കൊണ്ട് നിർത്താൻ പറ്റുമോ എന്നൊക്കെയാ ചോദിക്കണേ. ഞാനിപ്പോ എന്നാ പറയാനാ? നിങ്ങളെ ഇവിടെ ഇട്ടോണ്ട് ഞാൻ എങ്ങനെ പോവാനാ മനുഷ്യ? കൊച്ചങ്ങ് ഭയങ്കര വിഷമത്തിലാ ചോദിക്കുന്നേ. പണ്ട് അവളീ മറ്റേ ഗർഭിണിയാവുന്നതിന് മുന്നേ ഉള്ള സ്വഭാവമൊന്നും അല്ല, വലിയ തൊട്ടേനും പിടിച്ചേനും കിടന്ന് ദേഷ്യപ്പെടുവല്ലായിരുന്നോ? ഇപ്പൊ അങ്ങനെയൊന്നും അല്ല, ഭയങ്കര സ്നേഹത്തിലാ വിളിക്കുന്നേ. കൊച്ചു ഭയങ്കര വിഷമത്തിലാ ചോദിക്കുന്നത്. ഞാനിപ്പോ എന്നാ ചെയ്യുന്ന ആലോചിക്കുന്നത്. ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അവരോട്ട് കേൾക്കുന്നുമില്ല.
നീ ഇനി കൂടുതൽ ആലോചിക്കുകയൊന്നും വേണ്ട. മൂന്നാല് മാസത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളാം. അവർക്ക് നമ്മളല്ലേ ഉള്ളൂ. നീ പോവാൻ നോക്ക്.
പോവാല്ലേ അപ്പൊ?
ആ, നീ വരാൻ തയ്യാറാണെന്ന് പറ.
നിന്റെ വീട്ടിൽ നിന്നല്ലേ വിളിച്ചേ? അമ്മ എന്താ പറഞ്ഞേ? വരാൻ ബുദ്ധിമുട്ടാ?
കൊഴപ്പൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് അച്ഛനെ വിട്ടിട്ട് വരാനുള്ള ബുദ്ധിമുട്ട്.
അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ എന്നാ പിന്നെ നമുക്കിവിടെ നിന്റെ പ്രസവം നോക്കാൻ ഒരാളെ നിർത്താം.
എന്റെ പൊന്നു ചേട്ടാ, ചേട്ടൻ എന്ത് വർത്താനായി പറയണത്? അമ്മയെ കൊണ്ട് വന്ന് എന്റെ പ്രസവ ശുശ്രൂഷ മൊത്തം ചെയ്യിപ്പിക്കണം എന്ന് എനിക്കും ഒരു ആഗ്രഹവും ഇല്ല. ഞാനിവിടെ ആരാണേലും ഓക്കെയാണ്. പിന്നെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല, അതെന്തായാലും ഉറപ്പാ. പക്ഷെ ഇവിടെ ഒരാളെ നിർത്തണമെങ്കിൽ എന്ത് ചെലവാ? ഏ എന്ത് ഒന്ന് പോയ ആവശ്യത്തിനുള്ള കെയറും കിട്ടത്തില്ല. അത് മാത്രമല്ല, ആ ആ പെണ്ണുമ്പിള്ളിക്ക് കൊടുക്കണ പൈസ ഉണ്ടെങ്കിൽ അമ്മയെ ഇവിടെ കൊണ്ടുവന്നാ പോരെ? എന്തെങ്കിലും ഒരാൾ വന്ന് എന്നെ നോക്കുന്ന ആ പൈസ ഉണ്ടെങ്കിൽ ആ അമ്മ ഇങ്ങോട്ട് കൊണ്ടുവരാം. അത്ര പോലും ആവില്ല അമ്മ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഫ്ലൈറ്റ് ചാർജും കാര്യങ്ങളൊക്കെ. പിന്നെ അമ്മ ഇവിടെ വന്ന് പണിയും കാര്യങ്ങളൊക്കെ ചെയ്തോളൂന്നേ. എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. നോക്കാൻ വരുന്ന ആൾക്കാർ എന്നെയും കൊച്ചിനെയും മാത്രമല്ലേ നോക്കുള്ളൂ. ഈ വീട്ടിലെ പണിയല്ലോ ചെയ്യോ? അതൊന്നും ചെയ്യില്ലല്ലോ. അപ്പൊ അമ്മ എന്താ, അമ്മ എല്ലാം ചെയ്തോളും. പിന്നെ കുറച്ച് നാളത്തേക്ക് നല്ല ഭക്ഷണവും കഴിക്കാം. പിന്നെ അമ്മ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്തോളും. ഏഹ് എനിക്ക് പിന്നെ റെസ്റ്റ് എടുക്കാലോ.
എടി, അമ്മയ്ക്ക് എന്തൊക്കെയോ കാലുവേദനയൊക്കെ ഉള്ളതല്ലേ, വന്നാ ബുദ്ധിമുട്ടാവില്ലേ?
അതൊക്കെ പണ്ടല്ലായിരുന്നു അമ്മയ്ക്ക് കാലുവേദനയൊക്കെ. ഇപ്പൊ കാലുവേദനയൊന്നുമില്ല. പിന്നെ ഇവിടെയൊക്കെ വന്ന് ഈ തണുപ്പും കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടൂന്നേ. പുറത്തൊരു വേറൊരു രാജ്യത്തല്ലേ നിൽക്കുന്നേ. അതൊന്നും കുഴപ്പമില്ല ചേട്ടൻ മിണ്ടാതിരുന്നേ. ഞാൻ അമ്മ എങ്ങനെയെങ്കിലും പറഞ്ഞൊന്ന് മയത്തില് സോപ്പിട്ട് സോപ്പിട്ട് വരിക. അപ്പോഴാ ചേട്ടന്റെ
എടി, എന്നാലും.
മിണ്ടാതിരുന്നേ. ഞാൻ ഇനി അമ്മേനെ പറഞ്ഞ് എങ്ങനെയും കൊണ്ടുവരും. നിങ്ങൾ മിണ്ടായിരിക്കും. നിങ്ങൾ വിളിച്ചതും പറഞ്ഞേക്കല്ലോ കേട്ടോ അമ്മയോട് വരണ്ട ബുദ്ധിമുട്ടാണെങ്കിൽ. അങ്ങനൊന്നും പറയണ്ട കേട്ടോ. ഞാൻ വിളിച്ച് എന്തായാലും കൊണ്ടുവന്നോണ്ടിരിക്കുക. ഞാൻ അത്രയും സോപ്പിട്ട് വർത്താനം പറഞ്ഞു വെച്ചേക്കുവാ. അമ്മ വന്നോളൂ. ഉം. ഉഫ്, ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. ഉഫ്.